എയിംസ് വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ ഒറ്റപ്പെടുകയാണ്. BJP നേതാക്കളും ഇപ്പോൾ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എയിംസ് തൃശ്ശൂരിൽ അല്ലെങ്കിൽ ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നും അത് നടന്നില്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുമുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനയാണ് BJPയിൽ ഇപ്പോൾ തർക്കമുണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും സുരേഷ് ഗോപിയുടെ നിലപാടിനൊപ്പം നിൽക്കാനാവില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh Kasaragod വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ വേണമെന്ന് തന്നെയാണ് BJPയുടെ നിലപാട്. സുരേഷ് ഗോപിയുടെ കടുംപിടുത്തം അദ്ദേഹത്തോട് ചോദിക്കണം. ആ അഭിപ്രായം BJPക്കില്ല. എല്ലാ ജില്ലക്കാർക്കും അവകാശപ്പെടാം. ഒരു ജില്ലക്കൊരു മെഡിക്കൽ കോളേജ് എന്ന കേന്ദ്ര സർക്കാർ നിലപാടാണ് ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. എയിംസ് കേരളത്തിനാണ് കിട്ടുന്നത്, അല്ലാതെ ഒരു ജില്ലക്കല്ല എന്നും MT Ramesh പറയുന്നു. BJP Kozhikode മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K ശ്രീകാന്തും സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രസ്താവന വന്ന ഉടനെ ആരോഗ്യമേഖലയിൽ ഏറെ പിന്നോക്ക ജില്ലയായ കാസർഗോഡ് എയിംസ് അനുവദിക്കണമെന്ന് ശ്രീകാന്ത് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ സർവകക്ഷി സംഘത്തിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ച കാര്യവും ശ്രീകാന്ത് എടുത്തു പറഞ്ഞു. സുരേഷ് ഗോപി പാർട്ടിക്ക് മുകളിൽ സഞ്ചരിച്ച് സ്വന്തം അഭിപ്രായങ്ങൾ BJPയുടേത് എന്ന മട്ടിൽ പറയുന്നതിനെതിരെയുള്ള രോഷമാണ് നേതാക്കളുടെ പ്രസ്താവനയിലൂടെ പുറത്തുവരുന്നത്. പുതിയ സംസ്ഥാന പ്രസിഡന്റും മറ്റു ഭാരവാഹികളുമെല്ലാം സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പോക്കിൽ അതൃപ്തരാണെന്നാണ് പറയുന്നത്. തൃശ്ശൂരിലെ കലുങ്ക് സംവാദത്തിൽ വയോധികയോട് അപമര്യാദയായി പെരുമാറിയതും MPക്കെതിരെയുള്ള വികാരം BJPക്കകത്ത് രൂക്ഷമാക്കി എന്നാണ് സൂചന. എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപി പറയുന്നത് വ്യക്തിപരമായ അഭിപ്രായമെന്നും പാർട്ടി നിലപാടല്ലെന്നും V മുരളീധരനും പ്രതികരിച്ചു. എയിംസ് സ്ഥാപിക്കേണ്ടത് ആലപ്പുഴയിൽ തന്നെയെന്ന് കടുംപിടുത്തം തുടരുന്നതിൻ്റെ കാരണം സുരേഷ് ഗോപി തന്നെ വിശദീകരിക്കണമെന്ന് BJP Alappuzha ജില്ലാ നേതൃത്വവും ആവശ്യപ്പെട്ടു. എയിംസ് വിഷയത്തിൽ BJPയിൽ തമ്മിലടി നടക്കുന്നതായി MV Govindan പ്രതികരിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ നിലപാടിനെ പിന്തുണച്ച് കോൺഗ്രസിൻ്റെ KC വേണുഗോപാലും രംഗത്ത് വന്നു. ഡൽഹിയിലെ എയിംസ് ആശുപത്രി മാതൃകയിൽ സംസ്ഥാനത്തും എയിംസ് സ്ഥാപിക്കണമെന്നത് കേരളത്തിൻ്റെ ഏറെ കാലമായുള്ള ആവശ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് കിനാലൂരിൽ ഭൂമി ഏറ്റെടുക്കലടക്കമുള്ള നടപടികൾ മുന്നോട്ട് പോവുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഏകപക്ഷീയമായി നിലപാട് അവതരിപ്പിച്ചതും ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തത്. എന്നാൽ ഈ നിലപാടിനെ BJP നേതാക്കൾ തന്നെ പലവട്ടം പരോക്ഷമായി ചോദ്യം ചെയ്തിട്ടും സുരേഷ് ഗോപി ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. എയിംസിന്റെ കാര്യത്തിൽ തനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ഇന്നലെ പ്രതികരിച്ചത്. പറയാനുള്ളതെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സുരേഷ് ഗോപി എയിംസ് കാര്യത്തിൽ ആലപ്പുഴക്കായി വാദിക്കുമ്പോൾ ആലപ്പുഴയിലെ BJP നേതൃത്വം തന്നെ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നു. എയിംസ് കേരളത്തിൽ എവിടെയും സ്ഥാപിക്കാമെന്ന് ആലപ്പുഴ നോർത്ത് ജില്ലാ സെക്രട്ടറി PK Binoy പ്രതികരിച്ചു. ആലപ്പുഴയെ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കാനില്ലെന്നും എന്തുകൊണ്ട് ആലപ്പുഴ എന്നതിൽ വ്യക്തത വരുത്തേണ്ടത് സുരേഷ് ഗോപിയാണെന്നും PK Binoy കൂട്ടിച്ചേർത്തു. അതിനിടെ എയിംസ് കാസർഗോഡ് തന്നെ വേണമെന്ന് കാസർഗോഡ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താനും ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ എല്ലാ യോഗത്തിലും പിണറായി വിജയനുമായി യുദ്ധം നടന്നിട്ടുണ്ട്. കോഴിക്കോടിനായി മുഖ്യമന്ത്രി വാശി പിടിക്കുന്നു. അടുത്ത കാലത്ത് BJP രാഷ്ട്രീയത്തിൽ വന്ന നേതാവായ ആളുകൾക്ക് വിഷയം അറിയില്ലെന്നും സുരേഷ് ഗോപിയുടെ ആവശ്യത്തെ താൻ എതിർക്കുന്നുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. എന്തായാലും കേരളത്തിനാണ് ഈ എയിംസ് അനുവദിച്ചത്. അതിന് അനുയോജ്യമായ സ്ഥലം കോഴിക്കോടാണോ കാസർഗോഡാണോ അല്ലെങ്കിൽ സുരേഷ് ഗോപി പറയുന്ന ആലപ്പുഴ ആണോ എന്നൊക്കെ സ്ഥലത്തിന്റെ ലഭ്യതയും മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നോക്കിയാണ് തീരുമാനിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിനെ അത് തീരുമാനിക്കാം. സുരേഷ് ഗോപി സാർ ഒരു കാര്യം മറക്കരുത്. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാണ് താങ്കൾ. ആരോഗ്യരംഗത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഈ രാജ്യത്ത് വേറെയും ആളുകളുണ്ട്. ഇവിടെ തന്നില്ലെങ്കിൽ അങ്ങ് തമിഴ്നാട്ടിൽ എയിംസ് കൊണ്ടുപോയി കൊടുക്കും എന്നൊക്കെ പറയുന്നത് ശുദ്ധ ബോഷ്കത്തരമാണ്. എയിംസ് തമിഴ്നാട്ടിൽ കൊടുക്കാൻ താങ്കൾക്ക് എന്താണ് അധികാരമെന്ന് BJP നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ ചോദിക്കുന്നത്.